ഉള്ള സ്നേഹദൂതൻ സ്വർഗ്ഗത്തിൽ നിന്നിറങ്ങി വരികയും ശത്രുതയുടെ വേലി പൊളിച്ചു കളയുകയും ചെയ്തു. എന്റെ സമാധാനം നിങ്ങളോടുകൂടെ ആയിരിക്കട്ടെ, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു എന്നവൻ ശിഷ്യന്മാരോട് കൽപ്പിച്ചു. വിശുദ്ധ സ്ത്രീകളെ ശിഷ്യന്മാരെ സമാധാനമൂലം സന്തോഷിപ്പിച്ച് പുനരുത്ഥാനത്തിന്റെ സമാധാനവും ശാന്തിയും ശിഷ്യരോട് അറിയിക്കുവാൻ അവൻ പറഞ്ഞു. അവൻ തന്റെ പുനരുത്ഥാനത്തിൽ സ്വർഗീയരുടെയും പാപികളുടെയും ഇടയിൽ സമാധാനം വിതയ്ക്കുകയും ഉയർപ്പ് മൂലം അവിശ്വാസികളെ.
പരിശുദ്ധ തൃത്വമേ, വിശുദ്ധ കത്തോലിക്കാ സഭയ്ക്ക് നീ സ്വയം വെളിപ്പെടുത്തിയതിനാലും അതിന്റെ മക്കളായി ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നതിനാലും നിനക്ക് സ്തോത്രം. ഈ ജീവിതത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുവന്നതിനാൽ സ്തോത്രം. നിന്റെ വിശുദ്ധരുടെ.
സത്യം. മറിയാമേ, ഞാൻ കൊല്ലപ്പെട്ടു തന്നെ, കബറടക്കപ്പെട്ടു ഞാൻ തന്നെ.
പ്രിയരെ, ഈസ്റ്റർ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പതിനഞ്ചാമത്തെ അധ്യായം പതിനാലാമത്തെ വാക്യത്തിൽ പറയുന്നു, ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടതുകൊണ്ടാണ്, ജീവിതയാത്രയിൽ വലിയൊരു സാക്ഷ്യം ഏറ്റുവാങ്ങിയതുകൊണ്ടാണ് ശിഷ്യന്മാർ രക്തസാക്ഷിത്വത്തെ ആനന്ദത്തോടെ വരിച്ചത്. കാരണം അവർക്ക് അത്രമാത്രം വലിയ ബോധ്യം യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ പറ്റി ഉണ്ടായിരുന്നു. നമ്മൾ ഉയർപ്പിൻ്റെ ജനമാണ്. ക്രിസ്തീയ സമൂഹം ഏറെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ നേരിടുമ്പോഴും നമ്മൾ ഓർക്കേണ്ടത് മരണത്തെ വെന്നുയർത്ത ഒരു കർത്താവ് നമുക്കുണ്ട്. നമ്മൾ ഹല്ലേലൂയയുടെ ജനമാണ്. നമ്മുടെ ശ്വാസനിശ്വാസങ്ങളെല്ലാം ദൈവമേ നിനക്ക് സ്തുതി എന്നുള്ളതാണ് നമുക്ക് ഉയർത്താനായിട്ടുള്ളത്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട് ഫിലിപ്പിയ ലേഖനം നാല് നാലിൽ, ഉത്ഥിതനായ കർത്താവിൽ സന്തോഷിക്കുവിൻ, വീണ്ടും ഞാൻ പറയുന്നു സന്തോഷിക്കുവിൻ എന്ന്. യോഹന്നാൻ പതിനേഴ് മൂന്നിൽ നമ്മളോട് പറയുന്നു, ഏക സത്യദൈവമായ അവിടുത്തെയും അങ്ങ് അയച്ച യേശുക്രിസ്തുവിനെയും അറിയുകയെന്നതാണ് നിത്യജീവൻ. നമുക്ക് ഈ നിത്യജീവൻ്റെ കുടീരങ്ങളിലേക്ക് എത്തുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ഐഹിക ജീവിതത്തിൽ ദൈവമേ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമെന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മൾ വേദപുസ്തകത്തിൽ കാണുന്നുണ്ട്, നമുക്ക് ഒരുപാട് പ്രതിസന്ധികൾ ജീവിതത്തിലുണ്ട്, ഒരുപാട് വേദനകളും ഭാരങ്ങളുമുണ്ട്. ഇതിൻ്റെ എല്ലാം മുമ്പിൽ നമ്മൾ കാണേണ്ട ഒരു മനോഹര ചിത്രമുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാമത്തെ അധ്യായം രണ്ടാമത്തെ വാക്യം, കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് കല്ലുരുട്ടി മാറ്റി അതിന്മേൽ ഇരുന്നു. നമ്മൾ കാണുന്നു, കാവൽക്കാർ അവനെ കണ്ടപ്പോൾ വിറപൂണ്ട് മരിച്ചവരെ പോലെയായി എന്ന് പറയുന്നു. ഇവിടെ മനുഷ്യനുണ്ടാക്കിയതാണ് ഈ കല്ലിൻ്റെ ഒരു അടപ്പും അതിൻ്റെ മുകളിലുള്ള ഈ ചങ്ങലക്കെട്ടും ഒക്കെ അതൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായി. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനമോ അത് കർത്താവിൻ്റേതാക്കുന്നു. ഈ കല്ലിൻ്റെ മുകളിലിരിക്കുന്ന ദൈവത്തിൻ്റെ ദൂതൻ വ്യക്തമാക്കുന്നത്, മനുഷ്യ, നിൻ്റെ പ്രയത്നങ്ങളൊക്കെ അത് ദൈവത്തിൻ്റെ മുമ്പിൽ വെല്ലുവിളിക്കാനായിട്ട് നീ വിനിയോഗിച്ചാൽ അത് എങ്ങും എത്തുകയില്ല എന്നുള്ളതാണ്. നമ്മുടെ ജീവിതയാത്രയിൽ ദൈവമാരെന്ന് ചോദിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. കഴിഞ്ഞ തലമുറകളെപ്പറ്റി ചിന്തിച്ചു നോക്കുവിൻ. കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാണ് നിരാശരായിട്ടുള്ളത് എന്ന് വേദപുസ്തകം നമ്മളോട് ചോദിക്കുന്നുണ്ട്. നമുക്ക് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ആശ്രയബോധത്തോടുകൂടി ആയിരിക്കാം. നമ്മൾ ദൈവത്തിൻ്റെ വിശ്വാസത്തിന് മുമ്പിൽ, ദൈവവചനത്തിന് മുമ്പിൽ, ദൈവം നമുക്കായി ഒരുക്കുന്ന വചനത്തിൻ്റെ വിചിന്തനങ്ങളുടെ മുമ്പിൽ, പ്രാർത്ഥനയുടെ മുമ്പിൽ, കുർബാനയുടെ മുമ്പിൽ ഒന്നും കല്ലുകൾ ഉരുട്ടി വെക്കരുത്. ആ കല്ലുകൾ ഉരുട്ടി വെച്ചാൽ ഒരു നിമിഷം കൊണ്ട് നമ്മൾ ഉരുട്ടിയ കല്ല് ദൈവം തമ്പുരാൻ എടുത്ത് ഇരിപ്പിടമാക്കി മാറ്റുവാൻ തക്കവണ്ണം അത് വിനിയോഗിക്കും എന്ന് എപ്പോഴും ഓർത്തിരിക്കുക. ഇവിടെ നമ്മൾ കാണുന്നുണ്ട്, അക്കാലത്ത് മഗ്ദലന മറിയം എന്ന് പറയുന്ന സ്ത്രീയിലൂടെയാണ് ദൈവം തമ്പുരാന് ഈ ഒരു സുവിശേഷ സന്ദേശം, യേശുക്രിസ്തു ഉയിർത്തെഴുന്നേറ്റുന്ന സന്ദേശം ലോകത്തോട് അറിയിക്കുന്നത്. നമ്മൾ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴ് അറുപത്തൊന്നിലൊക്കെ കാണുന്നത് യേശുക്രിസ്തുവിൻ്റെ മരണത്തിന് സാക്ഷികളായിരുന്നവരായിരുന്നു അവരെല്ലാം. അപ്പോൾ അവർ രണ്ടുപേരും തന്നെയാണ് നമ്മൾ ഈ മത്തായി ഇരുപത്തെട്ട് ഒന്നൊക്കെ ആകുമ്പോഴേക്കും ഉത്ഥാനത്തിൻ്റെ സാക്ഷികൾ. കുരിശുമരണത്തിന് സാക്ഷികളാവുന്നവർ തന്നെയാണ് ഉത്ഥാനത്തിൻ്റെ സാക്ഷികളായിട്ട് മാറുന്നത്. ജീവിതത്തിൽ കുരിശുമരണങ്ങൾ ഏറ്റെടുക്കുമ്പോൾ നമ്മൾ തകർന്നു പോകരുത്, തളർന്നു പോകരുത്. മറിച്ച് അവിടെ എൻ്റെ ജീവിതയാത്രയിൽ ഉയർത്തെഴുന്നേൽപ്പ് കാണാൻ വേണ്ടി ഈ കുരിശുമരണങ്ങൾ എനിക്ക് മുമ്പിൽ ഒരുക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ചിന്തിക്കുവാൻ നമുക്ക് ആകട്ടെ. ഇവിടെ കർത്താവ് ഈ പാവപ്പെട്ട സ്ത്രീയിലൂടെ, അക്കാലത്ത് പാർശ്വവൽക്കരിക്കപ്പെട്ട സ്ത്രീയുടെ ഒരു വാചകധാരയും ആരും സ്വീകരിച്ചിരുന്നില്ല. പക്ഷെ കർത്താവ് ഈ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ സ്വന്തമാക്കുന്നു. അവൻ പിറന്നപ്പോൾ ലോകം വിലമതിക്കാത്ത ആട്ടിടയന്മാരിൽ കൂടെയാണ് ലോകത്തിനുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത അറിയിക്കുന്നത്. അവൻ മരിച്ചുയർത്തെഴുന്നേറ്റപ്പോൾ യഹൂദർ മാനിക്കാത്ത സ്ത്രീകളിലൂടെയാണ് കർത്താവിൻ്റെ ഉത്ഥാന വാർത്ത ശിഷ്യന്മാരെ അറിയിക്കുന്നത്. കർത്താവിൻ്റെ ഒപ്പം നടന്നവരായ ശിഷ്യന്മാർ, ആ ശിഷ്യന്മാരെയാണ് കർത്താവ് ഈ പാവപ്പെട്ട സ്ത്രീയിലൂടെ അറിയിക്കുന്നത്. നമ്മൾ മേരി മാഗ്ദലീൻ എന്ന് പറയുന്നത് നമ്മുടെ വേദപുസ്തകത്തിൽ പറയുന്നൊരു വാക്ക്, അവളിൽ നിന്ന് ഏഴ് പിശാചുക്കളെ കർത്താവ് പുറത്താക്കി എന്ന് പറയുന്നുണ്ട്. പിശാചുക്കൾ പുറത്താകുമ്പോൾ ഏഴ് പിശാചുക്കൾ എന്ന് എന്തുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്? ലൂക്കോസിൻ്റെ സുവിശേഷം പതിനൊന്ന് ഇരുപത്തിനാലിൽ അത് വ്യക്തമാക്കുന്നുണ്ട്. അശുദ്ധാത്മാവ് ഒരുവനെ വിട്ടുപോകുമ്പോൾ അത് വരണ്ട പ്രദേശങ്ങളിൽ കൂടെ അലഞ്ഞിരിഞ്ഞ് നടക്കും. അത് വീണ്ടും വന്ന് തിരിച്ച് നോക്കും. നോക്കുമ്പോൾ അടിച്ചുവാരി സജ്ജീകൃതമായി കിടക്കുന്നത് കാണുമ്പോൾ, ആ മനസ്സ് ശുദ്ധമാണ് എന്ന് കാണുമ്പോൾ അതിന് കയറാൻ പറ്റാത്തതുകൊണ്ട് അത് പോയിട്ട് ഏഴ് പിശാചുക്കളോടെ കൂട്ടിക്കൊണ്ട് വരികയും അങ്ങനെ അവൻ്റെ സ്ഥിതി ആദ്യത്തേനേക്കാൾ മോശമായി തീരുകയും ചെയ്യും എന്ന് വേദപുസ്തകം നമ്മളോട് പറയുന്നുണ്ട്. ഈ ഏഴ് പിശാചുക്കൾ എന്ന് പറയുന്നത് ഈ സ്ത്രീയുടെ ജീവിതയാത്രയിൽ കടന്നു വന്നു എന്ന് പറയുമ്പോൾ അവരുടെ ജീവിതം വലിയ സങ്കടപൂർണമായ ഒന്നായിരുന്നു, മോശമായ ഒന്നായിരുന്നു എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. അവിടെ ദൈവം അവർക്ക് വിമോചനം കൊടുത്തപ്പോൾ പിന്നീട് ആ കല്ലറ പോലും തേടിയെത്തുവാൻ രാത്രി ഭയപ്പെടുത്തുന്ന ഭീതിതമായ നിമിഷങ്ങളെ മറന്നുകൊണ്ട് അവർ ഓടിയെത്തുന്നു. സ്നേഹത്തിൻ്റെ പ്രതിനിധി നമ്മൾ കാണിക്കേണ്ടത് സ്നേഹത്തിലേക്കാണ്. യേശുക്രിസ്തു കുരിശുമരണത്തോളം താഴ്ന്നിറങ്ങി നമ്മളെ സ്നേഹിച്ചുവെങ്കിൽ നമ്മൾ തിരിച്ചു കൊടുക്കേണ്ടത് ആ സ്നേഹ സ്നേഹമാണ്. ആ സ്നേഹം തന്നെയാണ്. നമ്മൾ മനോഹരമായൊരു ചിത്രം കാണാറുണ്ട്, യേശുക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ ചിത്രം. അതിൽ ഉയർത്തെഴുന്നേറ്റവനെ പ്രതിനിധാനം ചെയ്യുന്ന ചുവന്ന ഒരു കച്ച അതിൽ കിടക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുള്ള ചിത്രമുണ്ട്. അതിൻ്റെ താഴെയുള്ള ഒരു കുറിമാനമുണ്ട്. അതിപ്രകാരമാണ് എനിക്ക് നിങ്ങൾക്കുമായിട്ടുള്ള സന്ദേശം. I asked Jesus, how much do you love me? He stretched out his hands on the cross and told me this much. കൈകളിൽ ഒന്നും വെക്കാതെ എല്ലാം എനിക്കായും നിങ്ങൾക്കായും നൽകിയവനാണ് ഈശോ. ആ വലിയ നിസ്തുലമായ സ്നേഹത്തെ, ക്രൂശിൽ കണ്ട സ്നേഹത്തെ മറക്കാതിരിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. വിശ്വാസത്തിൽ ബലപ്പെടാൻ നമുക്ക് ദൈവത്തിൻ്റെ കരുണയ്ക്ക് മുമ്പിൽ നമ്മളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതയാത്രകളിൽ ക്രൈസ്തവ വിശ്വാസത്തിന് അടിത്തറ നൽകുന്ന ജീവിതമാകട്ടെ നമ്മുടേത്. ഉത്ഥിതനായ കർത്താവിൻ്റെ സമാധാനവും സ്നേഹവും നമുക്ക് കോട്ടയാകട്ടെ.